കേരളത്തിലെ മുഴുവൻ പശുക്കൾക്കും സമഗ്ര ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കും: മന്ത്രി ജെ ചിഞ്ചുറാണി. കേരളത്തിലെ മുഴുവൻ പശുക്കൾക്കും സമഗ്ര ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. കിടാരി നഷ്ടപ്പെടുന്ന കർഷകന് പദ്ധതി നടപ്പാക്കുന്നതോടെ അതേ വിലയുള്ള പശുവിനെ വീണ്ടെടുക്കാനും ക്ഷീരമേഖലയിൽ കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിച്ച് പാൽ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുകയുമാണ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നതെന്നും മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞു. സംസ്ഥാനം പാൽ ഉൽപ്പാദനത്തിൽ 90% നേട്ടം കൈവരിച്ചതായും അധിക പാലായി 10% ലഭിക്കേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലകളിൽ വയനാട് രണ്ടാമതാണ്. തണുത്ത കാലാവസ്ഥയിൽ കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നും ക്ഷീരസംഘങ്ങളിലൂടെ ശേഖരിക്കുന്ന പാലിന്റെ കറവ സമയം മാറ്റിയതോടെ 10% അധിക പാൽ ലഭ്യമാകുന്നതായും മന്ത്രി പറഞ്ഞു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന കാലിത്തീറ്റ, മറ്റ് തീറ്റ ഉൽപ്പന്നങ്ങൾ കഴിച്ച് കന്നുകാലികൾ മരണപ്പെട്ടാൽ മരണകാരണമായ ഭക്ഷണ ഉൽപ്പന്നം ഇറക്കുമതി ചെയ്ത കമ്പനി കന്നുകാലിയെ വാങ്ങി നൽകണം. ക്ഷീരകർഷകർക്ക് പലിശരഹിത വായ്പകൾ ഉറപ്പാക്കും. സംസ്ഥാനത്തെ എല്ലാ ജില്ലയിലും കിടാരി പാർക്ക് ആരംഭിക്കുമെന്നും കിടാരി പാർക്കിൽ വളരുന്ന കന്നുകുട്ടികളെ കർഷകർക്ക് നൽകാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി ചിഞ്ചുറാണി വ്യക്തമാക്കി. മന്ത്രി കർഷകരുടെ കുടുംബാംഗങ്ങൾക്ക് ചികിത്സയ്ക്കായുള്ള ക്ഷീരസാന്ത്വനം ഇൻഷുറൻസ് പദ്ധതി പുനഃസ്ഥാപിച്ചതായും പറഞ്ഞു. 6000 പേരാണ് പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ളത്. അപേക്ഷകർ ഓൺലൈനായി അപേക്ഷ നൽകണം.